പ്രസവവേദനയിൽ സ്വന്തം ഭാര്യ അലമുറയിട്ട് കരയുമ്പോഴും നോക്കി നിന്നു. പ്രസവത്തെ തുടർന്ന് രക്തസ്രാവം ഉണ്ടായെങ്കിലും ഭർത്താവ് വൈദ്യസഹായം വേണ്ട എന്ന് വെക്കുന്നു. ഒടുവിൽ വേദനയിൽ പുളഞ്ഞ് മാതാവ് മരണപ്പെടുന്നു. നവജാത ശിശുവാകട്ടെ I സിയുവിൽ ചികിത്സയിലും. പ്രസവശേഷം മരണവെപ്രാളം കാണിച്ചിട്ടും ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചില്ല. സ്വന്തം കുട്ടിയോട് വെള്ളം വേണമെന്ന് പറഞ്ഞ് വെള്ളം കൊടുത്തപ്പോഴും മതിയായ ചികിത്സ നൽകാൻ തയ്യാറായില്ല. പെരുമ്പാവൂർ സ്വദേശിയായ അസ്മ എന്ന യുവതിയെ മരണത്തിലേക്ക് തള്ളിവിട്ടത് മതപണ്ഡിതനും ചുട്ട കോഴിയെ വരെ പറപ്പിക്കുന്ന മന്ത്രവിദ്യകൾ കൈവശമുള്ള ഭർത്താവ് സിറാജുദ്ദീന്റെ അന്ധവിശ്വാസമാണ്. യുവതി മരിച്ച സംഭവത്തിൽ ഭർത്താവ് സിറാജുദ്ദീനോട് പെരുമ്പാവൂരിലെ വീട്ടിൽ വെച്ച് ബന്ധുക്കൾ കാര്യങ്ങൾ അന്വേഷിക്കുന്ന വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. നീ ചുട്ട കോഴിയെ പറപ്പിക്കുന്നവനല്ലേ, നീ ഈ കൊച്ചിന് ജീവൻ കൊടുക്കടാ എന്നെല്ലാം അസ്മയുടെ ബന്ധുക്കൾ ചോദിക്കുന്നുണ്ട്. ഒന്നിനും വ്യക്തമായ മറുപടി പറയാതെ സിറാജുദ്ദീൻ ഉരുണ്ട് കളിക്കുന്നതും ഈ വീഡിയോയിൽ കാണാം.
എന്നോടുണ്ടല്ലോ, അവൻ എന്നോട് ഉണ്ടായിരുന്ന ആളല്ലേ.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ.
ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
നീ വെറും ാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇത് ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. മറ്റേ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ ഇവർക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ.
എല്ലാവരും
ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ഷെയ്ഖുന ഷെയ്ഖുന നീ ജീവൻ കൊടുപ്പിക്കാതിന്. ഏ ഇല്ലില്ല,
പോയിട്ടുണ്ടോ?
ചോദിക്കണോ ചോദിക്കണോ
നീ ജീവൻ കൊടുപ്പിച്ചതാട്ടെ ആ പുള്ളിക്ക്.
നീ ചോദിക്കണോ
നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
ഇല്ലല്ലേ, ഏത് നോക്കി വേണേ.
ചോദിക്കണോ ചോദിക്കണോ?
നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ താട്ടി. ഞങ്ങളിതൊക്കെ ഇതിനെ പറഞ്ഞു വിട്ടേക്കാം.
മറ്റേ വെള്ളമെല്ലാം നാക്കി.
അല്ലാതെ ലാസ്റ്റ് ബോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പാടില്ല, വിളിച്ചേടാ.
അല്ല, അതാണ് നോക്കട്ടെ, അല്ല സമയം കൂടി നോക്കട്ടെ, ക്ലിയറൻസ് അറിയാലോ.
നല്ലതാണോ?
ഇപ്പൊ കൊണ്ടുവച്ചു, ഇപ്പൊ കൊണ്ടുവച്ചു, ഞാൻ കൊണ്ടുവച്ചു.
ആർക്കാ വെള്ളം?
നാക്ക് കൊടുക്കണം.
ആ, അത് ആർക്ക് കൊടുക്കട്ടെ. കൊടുക്കാൻ പോണുള്ളൂ ഇനി. എല്ലാം ശരിക്കും
ആ ഫോൺ ഫോൺ അവന്റെയാണത്.
അതല്ലേ എന്തിനാ പോണ?
ശരിക്കും കൊടുക്കാൻ പോണുള്ളൂ. നീ കോൾ ചെയ്യണ്ട, നമ്പർ കാട്ടി തന്നാ മതി. ഇനി ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം. ആ, ഇവരെ നീ എപ്പോഴാ വിളിച്ചേ?
അത് കുറെ പ്രാവശ്യം വിളിച്ചു.
ഉവ്വാ, നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ ഇതിന് വേണ്ടിട്ടേ മറ്റേ വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ?
വണ്ടി വണ്ടിക്ക് വേണ്ടി.
അല്ലടാ, വണ്ടിക്ക് വേണ്ടി. അപ്പൊ ഉമ്മ അവിടെ ഇല്ലേ? പ്രസവം എടുത്തേക്കല്ലേ?
പ്രസവമൊക്കെ എടുത്ത് തന്ന് ഇവർക്ക് ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവര് പോയി.
ആ ആ പോയി പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്.
ആ,
ശ്വാസം മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ച്, ഉമ്മ അവർക്ക് ശ്വാസം മുട്ട് വന്ന് വരണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ എന്തെടുത്ത് ഇവിടെ ഞാൻ കിടക്കട്ടെ നോക്കി കിടന്നു. പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് അവരുടെ അടുത്ത് പറഞ്ഞു പ്രസവം എടുത്തതിന്റെ ക്ഷീണം ഉണ്ടാകും, മുമ്പത്തെ പ്രസവത്തിന് അങ്ങനെ
നീ എത്ര മണിക്കാ മറ്റേ ഈ മറ്റേ തള്ളനെ വിളിച്ചേ?
എന്നിട്ട് കുറെ കുറെ എനിക്ക് സമയമൊന്നും എനിക്ക് കിട്ടുന്നില്ല.
അല്ലടാ, എന്റെ തള്ള വന്നോ?
പറയുന്നേ കേക്ക്.
ആ
അപ്പൊ കിടന്നു, ഞാൻ വിളിക്കാൻ ഞാൻ കിടക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവൾ കിടന്നു.
ഉം
കിടന്ന ശേഷം പിന്നെ പിന്നെ നോക്കിയപ്പോ അനങ്ങുന്നില്ല.
ഉം
അപ്പോഴാണ് ഞാൻ
ആ അപ്പോഴാണ് ഞാൻ അപ്പോഴാണ് ഞാൻ പറ.
അങ്ങനെ സംഭവം
ആ, അപ്പൊ അനങ്ങളിലാന്ന് വന്നപ്പോ
ശ്വാസം മുട്ട് വന്നപ്പോ എനിക്കൊന്ന് കൊണ്ടുപോകാൻ.
ആ നിക്കടാ.
ആ ഉണ്ട്.
ശ്വാസം മുട്ടുന്നപ്പോഴാണ് ഞാൻ വിളിച്ചത്.
ആരാ?
ഉമ്മ ഡോക്ടറെ, ഉമ്മ ഡോക്ടറെ.
ആ പ്രസവം എടുക്കുന്ന അവരുടെ വണ്ടി, അവർ അതിനെ വിളിച്ചിട്ട് വണ്ടി ഉണ്ട്, അവരുടെ അവരുടെ വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയായിട്ടൊന്ന് വരാൻ വേണ്ടിയാണ് വിളിച്ചത് ആശുപത്രി.
ആ എന്റെ വണ്ടി വന്നാ
എന്തത്?
അപ്പൊ ഞാൻ പറഞ്ഞില്ല, അവള് പിന്നെ അയാൾ പറഞ്ഞു വേണ്ട വിളിക്കുന്നത്, ഞാൻ കിടക്ക കുറച്ച് കിടക്കട്ടെ, എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
എല്ലാം ഒറ്റ ടൈമിൽ തന്നെ നടന്നതുപോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് എല്ലാം ഒറ്റ.
എന്റെ മോനോടുണ്ടല്ലോ, ചോദിച്ചു നോക്ക്.
നീ മോനെ ചോദിക്കണതല്ല, മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്, നിന്റെ അടുത്തുനിന്ന് അറിയേണ്ടത്.
മോനെ വന്നേ.
അവനോടുണ്ടല്ലോ, അവൻ എന്നോട് ഉണ്ടായിരുന്നല്ലോ.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ.
ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
നീ വെറും ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇത് ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ, മറ്റേ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ ഒക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ, ഇതിനകത്ത് വീതമുള്ളതാ.
എല്ലാവരും
ഇതിനകത്ത് ഷെയ്ഖുന ഷെയ്ഖുന നീ ജീവൻ കൊടുപ്പിക്കാതിന്. ഏ ഇല്ലില്ല,
പോയിട്ടുണ്ടോ?
ചോദിക്കണോ ചോദിക്കണോ?
നീ ജീവൻ കൊടുപ്പിച്ചതാട്ട് ആ പുള്ളിക്ക്.
ഇല്ല, ചോദിക്കണോ?
നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
തനിക്ക് തനിക്ക്
അല്ലടാ,
ഇല്ലല്ലേ, ഈ നോക്കുന്ന സാധനമാണ്.
ചോദിക്കണോ?
നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ.
ചോദിക്കണോ?
നീ ആ പുള്ളിക്ക് ജീവൻ താട്ടി.
ഇത്
ഞങ്ങളിതൊക്കെ ഇതിനെ പറഞ്ഞു വിട്ടേക്കാം.
നമ്മുടെ ഇരിപ്പുറത്ത് വന്നിട്ടിരിക്കുന്ന.
നീ കഴിഞ്ഞ ദിവസം ഏതോ ഒരാളെ വിളിച്ചിട്ട് തെണ്ടണ വോയിസ് ഇവിടെ പുറത്ത് നാട്ടുകാർ മൊത്തം കേട്ടായിരുന്നു അല്ലേ? ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ഒരാളുടെ അടുത്ത് നീ തെണ്ടണ.
എന്തായാലും മലപ്പുറത്തെ വാടക വീട്ടിൽ പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ അടിമുടി ദുരൂഹത തുടരുകയാണ്. കുടുംബം ഒന്നര വർഷമായി ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിലും അയൽവാസികളുമായോ നാട്ടുകാരുമായോ യാതൊരു സൗഹൃദവുമില്ല. സിറാജുദ്ദീന്റെ പേരും വീട്ടിൽ എത്ര കുട്ടികളുണ്ട് എന്നുള്ളതെല്ലാം കഴിഞ്ഞ ദിവസം ഈ വാർത്ത വരുമ്പോഴാണ് തൊട്ടടുത്ത അയൽവാസികൾ പോലും അറിയുന്നത്. അത്രയ്ക്കുൾവലിഞ്ഞ ജീവിതമായിരുന്നു കുടുംബം നയിച്ചിരുന്നതും. മുപ്പത്തിയഞ്ച് വയസ്സിനിടെ അഞ്ചാമത്തെ പ്രസവമാണ് അസ്മയുടേത്. നവജാത ശിശുവിനെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. ആലപ്പുഴ സ്വദേശിയായ ഭർത്താവ് സിറാജുദ്ദീനൊപ്പം ഈസ്റ്റ് കോഡൂരിലെ വാടക വീട്ടിലായിരുന്നു അസ്മയും കുടുംബവും താമസിച്ചിരുന്നത്. കാസർഗോട്ട് മതാധ്യാപകനാണെന്നാണ് സിറാജുദ്ദീൻ താമസത്തിന് വന്ന സമയത്ത് പറഞ്ഞിരുന്നത്. പ്രഭാഷണത്തിനുമൊക്കെ പോകാറുണ്ട്. മടവൂർ കാഫിലെ എന്ന അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് പേർ സബ്സ്ക്രൈബ് ചെയ്ത യൂട്യൂബ് ചാനലുമുണ്ട്. അസ്മ കുട്ടികളെ സ്കൂളിൽ അയക്കാൻ മാത്രമാണ് പുറത്തേക്ക് ഇറങ്ങാറുള്ളതെന്നും അയൽവാസികൾ പറയുന്നു. ജനുവരിയിൽ ആശാ വർക്കർ വീട്ടിലെത്തി ഗർഭിണിയാണോ എന്ന് അസ്മയോട് അന്വേഷിച്ചിരുന്നു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ജനലിലൂടെ അല്ലെന്ന് മറുപടി നൽകി. എന്നാൽ കഴിഞ്ഞ ദിവസം അയൽവാസികൾ അന്വേഷിച്ചപ്പോൾ ഗർഭിണിയാണെന്നും എട്ട് മാസമായെന്നും പറഞ്ഞിരുന്നു. ശനിയാഴ്ച വൈകിട്ട് കുഞ്ഞ് ജനിച്ചതായി സിറാജുദ്ദീൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. വൈകുന്നേരം വീടിന് സമീപം ഇയാളെ കണ്ടവരുമുണ്ട്. വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് കാർ വരാനുള്ള വഴിയില്ലാത്തതിനാൽ സമീപത്തെ വീട്ടിലാണ് നിർത്തിയിട്ടിരുന്നത്. എട്ടു മണിയോടെ സിറാജുദ്ദീൻ കാർ എടുത്തിരുന്നതായി വീട്ടുകാർ പറയുന്നു. എന്നാൽ ആംബുലൻസ് വിളിച്ചതും മൃതദേഹം അതിലേക്ക് കയറ്റിയതും എപ്പോഴാണെന്ന് ആർക്കും വ്യക്തമല്ല. ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നവർ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ളവരാണ്. ഭാര്യയ്ക്ക് ശ്വാസതടസ്സമാണെന്നാണ് ആംബുലൻസ് ഡ്രൈവറോട് പറഞ്ഞിരുന്നത്. പ്രസവത്തെ തുടർന്ന് രക്തസ്രാവം ഉണ്ടായെന്നും വൈദ്യസഹായം തേടാൻ ഭർത്താവ് തയ്യാറായില്ല എന്നുമാണ് യുവതിയുടെ കുടുംബത്തിന്റെ പരാതി. മരണകാരണം വ്യക്തമാക്കാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരണം. റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം.
പ്രസവ ശുശ്രൂഷയിൽ പരിചയമുള്ള സ്ത്രീയുടെ സഹായം തേടിയിരുന്നതായി സിറാജുദ്ദീൻ യുവതിയുടെ ബന്ധുക്കളോട് പറയുന്നുണ്ട്. ഇക്കാര്യവും പോലീസ് അന്വേഷിക്കും. സിറാജുദ്ദീനും അസ്മയും അക്യുപങ്ചർ ചികിത്സയിൽ ബിരുദം നേടിയവരാണ്. വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്ന ഏതെങ്കിലും കൂട്ടായ്മകൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ അക്യുപഞ്ചർ ചികിത്സയിലൂടെ പ്രസവം എടുക്കുമ്പോഴായിരുന്നു മരണം എന്നതടക്കം പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. പ്രസവത്തെ തുടർന്ന് രക്തസ്രാവം ഉണ്ടായെങ്കിലും വൈദ്യസഹായം തേടാൻ ഭർത്താവ് തയ്യാറായില്ല എന്നാണ് യുവതിയുടെ വീട്ടുകാരുടെ പരാതി. മന്ത്രവാദമടക്കമുള്ള വിഷയങ്ങളാണ് തന്റെ ചാനലിലൂടെ സിറാജുദ്ദീൻ പ്രചരിപ്പിച്ചിരുന്നത്. മടവൂർ കാഫില എന്ന യൂട്യൂബ് പേജിൽ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്ന ആക്ഷേപം നേരത്തെയും ശക്തമായിരുന്നു. ഇസ്ലാം മതവിരുദ്ധമായ കാര്യങ്ങളും പറഞ്ഞു തുടങ്ങിയതോടെ ചാനൽ നിർത്താൻ മുതിർന്ന മതപണ്ഡിതർ ഉപദേശിച്ചിട്ടും സിറാജുദ്ദീൻ അത് അവഗണിച്ചെന്നും വാർത്തകളുണ്ട്. കേരളത്തിലെ സൂഫി പണ്ഡിതനായിരുന്ന സി എം മടവൂർ എന്ന പേരിൽ അറിയപ്പെടുന്ന സി എം അബൂബക്കർ മുസ്ലിയാരുടെ കഥകൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇ കെ വിഭാഗം സുന്നിയായിരുന്നു സിറാജുദ്ദീൻ. നാലു വർഷം മുൻപ് തുറന്ന യൂട്യൂബ് പേജിന്റെ പ്രധാനിയാണ് സിറാജുദ്ദീൻ ലത്തീഫി. മടവൂരിലെ പഴമക്കാർ പറയുന്ന സി എം മടവൂർ കഥകൾക്കൊപ്പമാണ് മരിച്ചവരെ ജീവിപ്പിച്ചുവെന്ന തരത്തിലടക്കം അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നത്. സി എം മടവൂരിന്റെ കഥകൾ പ്രചരിപ്പിക്കാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് സിറാജുദ്ദീന് സമുദായത്തിനുള്ളിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മതരീതികൾക്കെതിരെന്ന് പറഞ്ഞാണ് മുതിർന്ന മതപണ്ഡിതർ ചാനലിനെതിരെ രംഗത്തു വന്നത്. എന്നാൽ അതൊക്കെ അവഗണിച്ചാണ് സിറാജുദ്ദീൻ ചാനലുമായി മുന്നോട്ട് പോയത്. സിറാജുദ്ദീന് എന്താണ് ജോലിയെന്ന് നാട്ടുകാർക്കറിയില്ല. കാസർഗോഡുള്ള പള്ളിയിൽ പ്രഭാഷണത്തിന് പോകാറുള്ളതായി ചിലരോട് പറഞ്ഞിട്ടുണ്ട്. അതേസമയം വീട്ടിലെ പ്രസവത്തിനെതിരെ നേരത്തെയും സിറാജുദ്ദീനോട് ഭാര്യ കലഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ആശുപത്രിയെ ആശ്രയിക്കാതെയുള്ള പ്രസവത്തെ ഭാര്യ എതിർത്തതായി ബന്ധുക്കളും സാക്ഷ്യപ്പെടുത്തുന്നു. അസ്മയുടെ പോസ്റ്റ്മോർട്ടം കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് നടന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷം തുടർ നടപടികളിലേക്ക് കടക്കും. മതിയായ ചികിത്സ ലഭിക്കാത്തതിനാലാണ് യുവതി മരിച്ചതെന്നാണ് ബന്ധുക്കളുടെ പരാതി. ആത്മീയ ചികിത്സകനും മതപ്രഭാഷകനുമാണെന്ന് അവകാശപ്പെടുന്ന സിറാജുദ്ദീന് അയൽവാസികൾ ഉൾപ്പെടെയുള്ളവരുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രസവവും യുവതിയുടെ മരണവുമൊന്നും മറ്റാരും അറിഞ്ഞതുമില്ല. അസ്മ ഗർഭിണിയാണെന്ന് അയൽവാസികൾക്ക് സംശയമുണ്ടായിരുന്നു. എന്നാൽ വീട്ടിൽ പതിവ് സന്ദർശനത്തിയ ആശാ വർക്കറോടും ഗർഭമില്ല എന്നാണ് പറഞ്ഞത്. ശനിയാഴ്ച രാത്രി നാട്ടുകാരറിയാതെ പുറത്തു നിന്നുള്ള കൂട്ടുകാരെ വിളിച്ചു വരുത്തി കുട്ടികളെയും കൂട്ടി അസ്മയുടെ മൃതദേഹവുമായി പെരുമ്പാവൂരിലേക്ക് പോകുകയായിരുന്നു. പായയിൽ പൊതിഞ്ഞാണ് അസ്മയുടെ മൃതദേഹം ഞായറാഴ്ച രാവിലെ ഏഴോടെ പെരുമ്പാവൂർ അറയ്ക്കപ്പടിയിലെ വീട്ടിലേക്ക് എത്തിച്ചത്. നവജാത ശിശുവിന്റെ ശരീരത്തിൽ പ്രസവ സമയത്ത് രക്തം പോലും തുടച്ചു മാറ്റാത്ത നിലയിലായിരുന്നുവെന്നും അസ്മയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു ഇത്. മൂന്ന് പ്രസവം നടന്നതും വീട്ടിലാണ്. പതിനൊന്ന് മണിക്ക് ശേഷമാണ് മരിച്ചതെന്നാണ് അവർ പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, ആംബുലൻസിലേക്ക് കയറ്റുമ്പോൾ കൈയൊക്കെ മരവിച്ചിട്ടുണ്ടായിരുന്നുവെന്ന് കൂടെ ഉണ്ടായിരുന്ന ആളുകളും പറയുന്നു. ഈ കുടുംബത്തിൽ നാല് കുട്ടികൾ ഉള്ളത് പോലും ആർക്കും അറിയില്ല.
കുട്ടികളെ സ്കൂൾ വണ്ടിയിൽ വിടാനായി മാത്രമാണ് സിറാജുദ്ദീന്റെ ഭാര്യ പുറത്തേക്ക് ഇറങ്ങുന്നത് എന്നുള്ളതും നാട്ടുകാർ പറയുന്നു. ഒൻപതാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും എൽ കെ ജിയിലുമൊക്കെ പഠിക്കുന്ന കുട്ടികളെ പലരും കണ്ടിട്ടുണ്ടെങ്കിലും മറ്റൊരു കുഞ്ഞുകൂടി അവിടെ ഉണ്ട് എന്നുള്ളത് പലർക്കും അറിവില്ല. കഴിഞ്ഞ ദിവസം ഈ സ്ത്രീയെ പുറത്തു കണ്ടപ്പോൾ അയൽക്കാരി ഗർഭിണിയാണോ എന്ന് ചോദിച്ചെന്നും എട്ടു മാസം ഗർഭിണിയാണെന്ന് മറുപടി പറഞ്ഞെന്നും നാട്ടുകാർ വ്യക്തമാക്കുന്നുണ്ട്. മന്ത്രവാദവും അന്ധവിശ്വാസവും കൊണ്ടു നടന്ന ഇയാൾ സിദ്ധവൈദ്യത്തിലാണ് വിശ്വാസമർപ്പിച്ചിരുന്നത്. ഭർത്താവ് സിറാജുദ്ദീൻ ആലപ്പുഴ സ്വദേശിയാണ്. മലപ്പുറം ചട്ടിപ്പറമ്പിൽ വാടക വീട്ടിലാണ് കുടുംബം താമസിച്ചിരുന്നത്. ഒന്നര വർഷം മുൻപാണ് ഈ കുടുംബം വാടക വീട്ടിലേക്ക് എത്തുന്നത്. ഈ വീട്ടിൽ താമസിക്കുന്നത് ആരൊക്കെയാണെന്ന് പോലും നാട്ടുകാർക്കോ അയൽക്കാർക്കോ അറിയില്ല. പേര് പോലും അറിയാത്ത ദുരൂഹത നിറഞ്ഞ കഥാപാത്രമാണ് നാട്ടുകാരിൽ പലർക്കും സിറാജുദ്ദീൻ. എന്തായാലും മതത്തിന്റെ മറവിൽ അല്ലെങ്കിൽ മതത്തിന്റെയൊക്കെ കൂട്ടുപിടിച്ച് നടക്കുന്ന ഇത്തരം അന്ധവിശ്വാസങ്ങൾ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും നടക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ പേരിൽ ആ യുവതികളൊക്കെ ബലിയാടാകുന്നു എന്നുള്ള കാര്യം അങ്ങേയറ്റം നിർഭാഗ്യകരം തന്നെയാണ്. ആ മതത്തിനുള്ളിലെ ആളുകൾ തന്നെ ശക്തമായി ഇതിനെതിരെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ള കാര്യം എന്തായാലും തികച്ചും ആശ്വാസകരമാണ്. പോലീസ് എന്തായാലും കൃത്യമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളൊക്കെ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. News desk, Focus News T V.